ഏത്തക്കാപ്പം തിന്നാം, പഴംപൊരി തിന്നാം. ഇറങ്ങി ഇറങ്ങി വാ. ഒരെണ്ണം തിന്നാ 100 രൂപ വരും. എത്ര എണ്ണം വേണം തിന്നാം, സമയമൊന്നുമില്ല. തുടങ്ങാം. ആ, ഇത് കഴിഞ്ഞിട്ട് ഫോണിനകത്ത് എന്നെ ഫോളോ ചെയ്തൊന്ന് കാണിച്ചിട്ടേ ഇവിടുന്ന് വിടത്തുള്ളൂ, അത് വേറെ കാര്യം. അടുത്തേട്. അയ്യോ, രണ്ടാമത്തത്. അടുത്തേട്. ദാ മൂന്നാമത്തത്. ഛെ, നിറയെ കയറും, നിറയെ കയറും. മൂന്നാമത്തെ അടിക്കാൻ പോകുന്നത് 300 രൂപ ഇപ്പൊ കൊണ്ടുപോകുന്നാ പറയുന്നത്. നാലാമത്തത്. എടാ നാലെണ്ണം തീർത്ത്. എടാ അഞ്ചാമത്തത് തീർത്തടാ. ഉപ്പുപ്പ തിന്നുവെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. അതുകൊണ്ട് ഫോണും എടുത്ത് തന്ന് അടുത്ത സമ്മാനത്തിന് വേണ്ടി. ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഇല്ല. ഫേസ്ബുക്കിൽ നമ്മുടെ ഫോളോവർ ആണെങ്കിൽ ഇപ്പൊ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും.
എങ്ങനുണ്ട്? ഇനിയുണ്ടോ?
ഇനിയുണ്ടോ ഒന്ന്?
ഇനിയുണ്ടോ?
ഫേസ്ബുക്കിൽ നമ്മുടെ ഫോളോവറാ. അപ്പൊ ഇതിന്റെ എത്ര രൂപയാ കിട്ടിയേക്കുന്നത്?
ഇതിന്റെ 500.
500. ഒരു 500 അങ്ങ് കൊടുക്കാൻ പോവാ. എത്ര രൂപ? 1000 രൂപ. പുള്ളിക്കാരന് ഇൻസ്റ്റാഗ്രാം ഇല്ല, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊരു 500 രൂപ കൊടുത്ത് ഏത്തക്കാപ്പം പഴംപൊരി അഞ്ചെണ്ണം തിന്നാൻ 500 രൂപ കിട്ടി. എന്റെ പൊന്ന ആശാനെ. നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോ. നമ്മുടെ കിങ് മേക്കർ ആയിരുന്നു. മാക്സിമം ഷെയർ ചെയ്തോ. ഷെയർ മസ്റ്റായിട്ട് വീഡിയോ ചെയ്യണം കേട്ടോ. കമന്റ് വിട്ടോ, ലൈക്കും ചെയ്തോ. നിങ്ങളുടെ അടുത്ത് വരും, സമ്മാനം കിട്ടും. Smell off.